നമസ്കാരം. mark carney കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത് മിനിറ്റുകൾക്കകം അമേരിക്കൻ പ്രസിഡന്റിനെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തി. എന്നും താൻ കാനഡയിലെ ജനങ്ങൾക്കൊപ്പം ആയിരിക്കുമെന്നും ഒരു കാരണവശാലും കാനഡയെ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത് സംസ്ഥാനമാകാൻ അനുവദിക്കുകയില്ല എന്നും കാർണി മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump നിരന്തരമായി കാനഡയോട് അമേരിക്കയുടെ അൻപത്തിയൊന്നാമത് സംസ്ഥാനമാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. canada അമേരിക്കയുടെ സംസ്ഥാനമായി മാറിയാൽ പിന്നെ അതിർത്തി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നും trump കളിയാക്കിയിരുന്നു. മാത്രവുമല്ല, canada പ്രധാനമന്ത്രിയായിരുന്ന justin trudeau യെ നിരന്തരമായി trump canada governor എന്നും വിശേഷിപ്പിക്കുമായിരുന്നു. ഏതായാലും ഇതിനെല്ലാം ശക്തമായ തിരിച്ചടി എന്ന നിലയിൽ തന്നെയാണ് ഒരു കാരണവശാലും canada അമേരിക്കയുടെ ഭാഗമാകുകയില്ലെന്നും സ്വതന്ത്രമായി തന്നെ നിൽക്കുമെന്നും ഇപ്പോൾ കാർണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. canada ഒരിക്കലും ഒരിക്കലും അമേരിക്കയുടെ ഭാഗമാകുകയില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. നമ്മുടെ വീട്ടിലെ യജമാനന്മാർ നമ്മൾ തന്നെയാണ് എന്ന് കാനഡയിലെ ജനങ്ങളോട് കാർണി പ്രഖ്യാപിച്ചു. അത് നന്നായി നടത്തിക്കൊണ്ട് പോകാൻ തങ്ങൾക്ക് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. mark carney മറ്റൊരു കാര്യം പറഞ്ഞത്, നിങ്ങളിപ്പോൾ നടന്ന ഈ ചടങ്ങ് തന്നെ നോക്കുക, ഇത്തരത്തിലൊരു ചടങ്ങ് അമേരിക്കയിൽ ഒരിക്കലും സംഘടിപ്പിക്കാൻ കഴിയുകയില്ല എന്ന്. കൂടാതെ എൻ്റെ മന്ത്രിസഭാ അംഗങ്ങളെ നോക്കുക, ഇതുപോലൊരു മന്ത്രിസഭ ഒരിക്കലും അമേരിക്കയിൽ ഉണ്ടാകാനും പോകുന്നില്ല എന്നും കാർണി പ്രഖ്യാപിച്ചു. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ പരസ്യമായി വെല്ലുവിളിച്ച് തന്നെയാണ് കാർണി ഇപ്പോൾ ചുമതലയേറ്റതിന് ശേഷം ഓരോരോ കാര്യങ്ങളും ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. നേരത്തെ america കാനഡയുടെ മേൽ വൻതോതിലുള്ള താരിഫുകൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി കാനഡയിലെ ഒരു സംസ്ഥാനം അമേരിക്കയിലെ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് നൽകി വന്നിരുന്ന വൈദ്യുതി പിൻവലിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ താരിഫുകൾ ഏർപ്പെടുത്തുന്നത് അടുത്ത മാസത്തേക്ക് america മാറ്റിവെച്ചതോടുകൂടി കാനഡയിലെ ഒണ്ടോറിയോ സംസ്ഥാനവും തങ്ങൾ വൈദ്യുതി നൽകണ്ട എന്നുള്ള തീരുമാനം പിൻവലിക്കുകയായിരുന്നു. മാത്രവുമല്ല, കാർണി മറ്റൊരു കാര്യം പറഞ്ഞത് നമ്മളെല്ലാവരോടും നന്നായി പെരുമാറണം എന്നതാണ്. ഒരു ശക്തൻ്റെ ഏറ്റവും വലിയ ലക്ഷണം നല്ല പെരുമാറ്റമാണ് എന്നും കാർണി എടുത്തു പറഞ്ഞു. ഒരു പക്ഷേ നേരത്തെ ചർച്ചകൾക്കായി വൈറ്റ് ഹൗസിലെത്തിയ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് പ്രസിഡന്റ് ട്രംപും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും വളരെ മോശമായി പെരുമാറിയതായിരിക്കാം ഒരുപക്ഷെ കാർണി ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ സംഭവത്തിന് ശേഷം അന്ന് canada പ്രധാനമന്ത്രിയായിരുന്ന justin trudeau സെലൻസ്കിയെ ഫോണിൽ വിളിച്ച് എല്ലാവിധ പിന്തുണയും അറിയിക്കുകയും സെലൻസ്കി അതിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. mark carney വളരെ പ്രഗത്ഭനായ ഒരു രാജ്യതന്ത്രജ്ഞൻ ഒന്നുമല്ലെങ്കിലും അദ്ദേഹം വലിയൊരു സാമ്പത്തിക കാര്യ വിദഗ്ധനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. canada എന്ന രാജ്യത്തെ സമർത്ഥമായി മുന്നോട്ട് നയിക്കാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും ഒക്കെ തന്നെ ഗവർണറായിരുന്ന കാർണിക്ക് കഴിയും എന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. canada സാമ്പത്തികമായി ഏറെ ഭദ്രമായ രാജ്യം തന്നെയാണ് എന്ന്, കാനഡക്കാരുടെ നന്മയ്ക്ക് വേണ്ടി മറ്റ് വിദേശ രാജ്യങ്ങളുമായൊക്കെ തന്നെ താൻ നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും അത്തരത്തിൽ ധാരാളം നിക്ഷേപം കാനഡയിലേക്ക് കൊണ്ടുവരുമെന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ കാർണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്ക് നൽകുന്ന ഒരു താക്കീത് കൂടിയാണ്. ഞങ്ങൾ എന്നും സ്വതന്ത്രമായി തന്നെ നിൽക്കുകയും ഞങ്ങളുടേതായ സാമ്പത്തിക സ്ഥിതി കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള മാർഗങ്ങൾ അവലംബിക്കുകയും ചെയ്യും. അതിന് നിങ്ങളുടെ സഹായം ആവശ്യമില്ല എന്ന് തന്നെയാണ് പരോക്ഷമായി കാർണി ട്രംപിനോട് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.